ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Koothuparamba വെടിവെപ്പിൽ പരിക്കേറ്റ് കിടപ്പിലായിരിക്കെ മരിച്ച പുഷ്പന്റെ നിര്യാണത്തിൽ ഡിവൈഎഫ്ഐ തിരുവത്ര മേഖല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പുറം സെന്ററിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. DYFI Chavakkad block president K S Anoop പ്രഭാഷണം നടത്തി. മേഖലാ പ്രസിഡന്റ് എം എസ് ജിതീഷ് അധ്യക്ഷത വഹിച്ചു. മേഖലാ secretary K U Jabir, C P M local committee അംഗം പി പി രണദീവെ എന്നിവർ സംസാരിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി സിജിൽ നന്ദി പറഞ്ഞു.
വലിച്ചെറിഞ്ഞുകൊണ്ട് ആ സമരകേന്ദ്രത്തിലേക്ക് ഓടിക്കയറി ആ പ്രിയപ്പെട്ട സഖാവ്. അങ്ങനെയാണ് സഖാവ് റോഷൻ അവസാനമായി ആ വെടിവെപ്പിന്റെ അവസാനത്തെ രക്തസാക്ഷിയാകുന്നത്. പ്രിയപ്പെട്ട സഖാക്കളെ, കോഴിക്കോട് എസ് എഫ് ഐയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുന്ന സമയത്താണ് റോഷന്റെ പിതാവ് സഖാവ് വാസുവേട്ടൻ തൊണ്ണൂറ്റിനാലിൽ ഈ രക്ത
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.